വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിലെ അവസാന തിരുവാതിര നാൾ പ്രസാദൂട്ട് നടത്തി. നിരവധി ഭക്തർ പങ്കെടുത്തു.
കാരണം നമ്മൾ ഈ മനസ്സിലാക്കുന്ന രീതിയിലുണ്ടാവുന്ന വ്യത്യാസമാണ്. നമ്മൾ മനസ്സിലാക്കാതെ നമ്മളെപ്പോഴും ജീവിതത്തിൽ ഇല്ലേ, ആ ബാലി സുഗ്രീവ യുദ്ധം നോക്കി നോക്കൂ. അവിടെ ഒരു ചെറിയ തെറ്റിദ്ധാരണ അല്ലേ? സുഗ്രീവന്റെ തെറ്റാണോ അത്? പറഞ്ഞു അല്ലേ, ഞാൻ മരിക്കുകയാണെങ്കിൽ അതിനുള്ളിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ പാല് വരും, ചോര വരും, ജീവിക്ക പാല് മറ്റേ പാല് വരും. ഈ പാലും ചോരയും തമ്മിലാ. പക്ഷെ ആ അസുരൻ എന്ത് ചെയ്തു? നേരെ വിപരീതമാക്കി. പാറ അടച്ച് അസുരൻ വരാതിരിക്കാൻ വേണ്ടി പാറ അടച്ചിട്ടാണ് സുഗ്രീവൻ പോയത്. പക്ഷെ ബാലി ചിന്തിച്ചതോ? ബാലി നേരെ തെറ്റായി തിരിച്ചു നോക്കിയോ? ഇതാണ് ആ മായ. കാരണം അത് ചോദിച്ച് ആ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ബാലി സുഗ്രീവ യുദ്ധം ഉണ്ടാവൂ? ഒരു ചെറിയ വ്യത്യാസം, ആ സത്യം മനസ്സിലാക്കാതെ പെട്ടെന്നുണ്ടാവുന്ന ക്ഷോഭത്തിലെ ഒരു ബന്ധം, ഒരു കുടുംബം, ആ വാനര കുടുംബത്തിനെ തന്നെ അങ്ങനെ പോയി അല്ലേ? അവരുണ്ടാവുന്ന ഇന്നും എത്ര യുഗങ്ങൾക്ക് ശേഷവും ആ പേര് ബാലി സുഗ്രീവൻ. കാരണം അത് ഇന്നും ഇല്ലേ, ഇന്നും ഏട്ടനിയന്മാർ തല്ലുകൂടിയവർ അവിടെ ബാലി സുഗ്രീവ യുദ്ധ പറയും. കാരണം ഇന്നും ഈ രാമായണം എഴുതിയിട്ട് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആ രാമായണം ഇന്നും പ്രസിദ്ധിയാവാൻ കാരണം എന്താ? അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ട്. ശരിക്കും മനസ്സിലാക്കി രാമായണത്തിനെ ഉൾക്കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിനെ നേർവഴിക്ക് നടത്താം, മോക്ഷം സിദ്ധിക്കാം. അത് എല്ലാവരുടെയും ഉദ്ദേശം എന്താ? ഈ ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ.
കർക്കിടക മാസത്തിലെ അവസാന തിരുവാതിര നാളായതിനാൽ നിരവധി സ്ത്രീകളടക്കം രാമായണ പാരായണം കേൾക്കുവാനും പ്രസാദൂട്ടിനുമായി ക്ഷേത്രത്തിലെത്തി. ഓടംപാക്കിൽ രവീന്ദ്രൻ രാമായണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പായസത്തോടു കൂടിയുള്ള മഹാപ്രസാദൂട്ടും നടന്നു. നിരവധി ഭക്തർ പ്രസാദൂട്ടിൽ പങ്കെടുത്തു. News desk C C V.